ചിലർ ചില കുട്ടികളെ നോക്കി പറയാറുണ്ട്, ഇവന് ഭയങ്കര കുരുത്തക്കേടാണ്, ഇവൾക്ക് വികൃതി കുറച്ച് കൂടുതലാണ് എന്നൊക്കെ. കുസൃതിയുള്ള കുട്ടികളെ കൊണ്ട് പലരും ഇത് പറയുന്നത് കേൾക്കാം. അതുപോലെ ചിലർ പറയും, ആ കുട്ടിക്ക് കളി കുറച്ച് കൂടുതലാണ്, ആര് പറഞ്ഞാലും മറ്റുള്ളവരെ അനുസരിക്കില്ല, എല്ലാവരെയും എതിർക്കും, ഉപദ്രവിക്കും, വേദനിപ്പിക്കും എന്നൊക്കെ. കുട്ടികളിൽ വികൃതി പണ്ട് മുതലേ മനുഷ്യൻ കാണുന്നതാണ്, അവരുടെ കുട്ടിത്തം നിറഞ്ഞ കളികൾ. അതുകൊണ്ട് തന്നെ അതിന് വികൃതി എന്നൊരു കുട്ടിത്തം നിറഞ്ഞ പേരുമിട്ടു. ഇതനുസരിച്ച് നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇന്ന് ചില കുഞ്ഞുങ്ങളിൽ കാണുന്ന വികൃതി ആ വാക്കുമായി ചേരുന്ന രീതിയിലല്ലാത്ത പോലെ. അതായത് ഒരുതരം വെപ്രാളം നിറഞ്ഞ വികൃതി അല്ലേ? എല്ലാവരിലുമല്ല, ചിലരിൽ. ചിലരിലെന്ന് വെച്ചാൽ അത് വളരെ കുറച്ചുമല്ല. എന്തായിരിക്കും ഇതിന് കാരണം? ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം, അതായത് മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം, അത് കിട്ടാത്തതിനെ തുടർന്നുണ്ടാകുന്ന വാശി എന്നൊക്കെ നിങ്ങൾ മാതാപിതാക്കൾ പറയുമായിരിക്കും. അതിലെല്ലാം വാസ്തവവുമുണ്ട്. എന്നാൽ ഇത് ശരിയാണെങ്കിലും ഇതെല്ലാം കൊടുക്കുന്നതും നിങ്ങൾ തന്നെയല്ലേ? ആവശ്യമുള്ളതിനോടൊപ്പം വാശി പിടിച്ച് പറയുന്നത് മുഴുവനും നേടിക്കൊടുക്കുന്നതും സാധിച്ചു കൊടുക്കുന്നതും നിങ്ങൾ തന്നെയല്ലേ? ഒരിക്കൽ അതൊക്കെ കിട്ടിയാൽ പിന്നെയും അത് കിട്ടാൻ കുട്ടികൾ ആഗ്രഹിക്കുന്നതിൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ ഏതൊക്കെ ആവശ്യങ്ങളാണെന്നും മറ്റുള്ളവ ആവശ്യങ്ങളല്ലെന്നും അവ വെറും ആകർഷിപ്പിക്കുന്ന മോശം കാര്യങ്ങളാണെന്നും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും നിങ്ങളാണ്. കാരണം അവർക്കറിയില്ല ലോകത്തെപ്പറ്റി. നിങ്ങളിലൂടെയാണവർ ലോകം കാണുന്നത്. ആര് ആരെന്നും എന്ത് എന്തെന്നും മനസ്സിലാക്കുന്നത്, ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കുന്നത്. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് അവർ വികൃതി കളിക്കുന്നെന്നും പറഞ്ഞ് മാതാപിതാക്കളായ നിങ്ങൾ തന്നെ അവരെ വഴക്ക് പറയുന്നു, തല്ലുന്നു. സാഹചര്യങ്ങളാണ് ഒരാളെ എന്തിനും പ്രേരിപ്പിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഒരു കുട്ടിയെ ആരും ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള വികൃതികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും അവൻ്റെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ തന്നെയാണ്. അതായത് അവൻ്റെ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവനെ വളർത്തുന്നവരിലൂടെ ലഭിക്കുന്ന ചില കാര്യങ്ങൾ. പഠനങ്ങളനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാം, വികൃതി എന്നത് പാരമ്പര്യമായോ ജനിതകമായോ കൈമാറി വരുന്ന ഒന്നുമല്ല. ചില വ്യക്തിത്വ സവിശേഷതകൾ മാതാപിതാക്കളിൽ നിന്ന് കുട്ടികളിലേക്ക് സമ്മാനിക്കപ്പെടാം എന്നതൊഴിച്ചാൽ. അതുകൊണ്ട് തന്നെ ഒരു കുട്ടി മറ്റുള്ളവരാരും ഇഷ്ടപ്പെടാത്ത തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ വേദനിപ്പിച്ച് വികൃതി കളിക്കുന്നുണ്ടെങ്കിൽ ആരും വെറുപ്പോടെ നോക്കുക ആ കുട്ടിയെ ആയിരിക്കില്ല, മറിച്ച് കുട്ടിയുടെ പാരൻസിനെ ആയിരിക്കും. ചില കൊച്ചുകുട്ടികളുടെ മാതാപിതാക്കളെ കാണുമ്പോൾ അവർ കുട്ടികളെ കണ്ട് പഠിക്കുകയാണെന്ന് തോന്നിപ്പോകും. മാതാപിതാക്കൾ പറഞ്ഞാൽ കുഞ്ഞുങ്ങളായിരിക്കില്ല അനുസരിക്കുന്നത്, നേരെ മറിച്ച് കുഞ്ഞുങ്ങൾ പറയും അത് പാരൻസ് കേൾക്കും എന്ന സാഹചര്യം പലയിടങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. മാതാപിതാക്കളുടെ സമയമില്ലായ്മയായിരിക്കണം ചില കുട്ടികൾക്ക് ലഭിക്കുന്ന അമിത സൗകര്യങ്ങൾക്ക് കാരണം. പാരൻസിൻ്റെ സാമീപ്യമില്ലായ്മ നികത്താൻ അവരുടെ മറ്റെല്ലാ ആഗ്രഹങ്ങളും മത്സരിച്ച് സാധിച്ചു കൊടുക്കൽ. അത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന എല്ലാത്തിനോടുമുള്ള മടുപ്പ് അവർ കാണില്ല. മറ്റെല്ലാ സാധനങ്ങളെയും പോലെ തന്നെ ഭക്ഷണത്തോടും അവരങ്ങനെ തന്നെ പെരുമാറുന്നതും പാരൻസിന് തികച്ചും സ്വാഭാവികമായിട്ടേ തോന്നുകയുള്ളൂ. ഒരുപക്ഷെ തൻ്റെ തന്നെ കുട്ടിക്കാലം തൻ്റെ കുട്ടികൾക്ക് വരരുത്, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ കുട്ടിയേക്കാൾ ഒരുപടി മുകളിൽ എൻ്റെ കുട്ടി വളരണം എന്നൊക്കെയുള്ള ചിന്തകളും ഇവിടെ ഒരു കാരണമാകാം. എങ്കിലും ചുറ്റുമുള്ള പല ജീവിതങ്ങൾക്കും പിന്നിലെ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും കഴിയുന്ന പാരൻസ് ആവാൻ പലർക്കും കഴിയുന്നില്ല എന്നതും ഇതിൻ്റെ കൂടെ നമുക്ക് കൂട്ടി വായിക്കാവുന്നതേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞ് നിനക്ക് ഞങ്ങൾ എന്തിൻ്റെ കുറവാണ് വരുത്തിയതെന്നും എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്നിട്ടില്ലേ എന്നും പറഞ്ഞ് മാതാപിതാക്കളുടെ വക നല്ല വഴക്കും തല്ലും. എന്നാൽ ഇങ്ങനെ കാണിക്കുന്നതിലൂടെ കുട്ടികളുടെ മുന്നിൽ ഒരുപാട് താഴേക്ക് പോകുന്നത് നിങ്ങൾ പാരൻസ് മാത്രമാണ്. അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, മികച്ച വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, അവരുടെ എല്ലാ ആവശ്യങ്ങളും കൈമൈ മറന്ന് സാധിച്ചു കൊടുക്കുന്നുണ്ട് എന്നതൊന്നും ഒരു കുട്ടിയെയും നല്ലൊരു മനുഷ്യനാക്കാൻ സഹായിക്കുന്നില്ല എന്ന കാര്യം ആരും ഓർക്കുന്നില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.